നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. uttarpradesh bhadohiയിലെ സൂര്യാവ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ഹനുമാൻ ക്ഷേത്രത്തിലെ 75 വയസ്സുള്ള പൂജാരിയെ തിങ്കളാഴ്ച കഴുത്ത് മുറിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ക്ഷേത്ര പരിസരത്ത് മോഷണം, അനാശാസ്യം എന്നിവയെക്കുറിച്ച് പൂജാരി ആവർത്തിച്ചുള്ള പരാതികളിൽ നടപടിയെടുക്കാത്തതിന് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഉൾപ്പെടെ 4 പോലീസുകാരെ ഉടൻ സസ്പെൻഡ് ചെയ്യുകയും അവർക്കെതിരെ വകുപ്പ് തല അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ നിന്ന് നിരവധി മണികളും സംഭാവന പെട്ടികളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് സമീപം കവർച്ചയും സാമൂഹ്യ വിരുദ്ധരുടെ കൂടിച്ചേരലും നടക്കുന്നതായി പോലീസിൽ അറിയിച്ചിരുന്നെങ്കിലും തടയാൻ നടപടിയുണ്ടായില്ല. ഭവാൻ ബിഖ കുളത്തിന് സമീപം നിർമ്മിച്ച ഹനുമാൻ ക്ഷേത്രത്തിലാണ് സംഭവം നടന്നതെന്നും പൂജാരി സീതാറാം ക്ഷേത്രവളപ്പിലെ മുറിയിൽ താമസിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ചിലർ ആരാധനയ്ക്കായി ക്ഷേത്രത്തിൽ പോയപ്പോൾ പൂജാരിയെ കണ്ടില്ലെന്ന് അഡീഷണൽ പോലീസ് സൂപ്രണ്ട് തേജ് വീർ സിംഗ് പറഞ്ഞു. അവർ അദ്ദേഹത്തിന്റെ മുറിയിൽ ചെന്നപ്പോൾ മരിച്ച നിലയിൽ കാണുകയായിരുന്നു. 30 വർഷം മുമ്പാണ് ബീഹാറിൽ നിന്ന് സീതാറാം ഇവിടെ എത്തിയതെന്നും ക്ഷേത്രം നോക്കുന്നതിനും പൂജ നടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്തം നാട്ടുകാർ അദ്ദേഹത്തെ ഏൽപ്പിച്ചതായും ഓഫീസർ പറഞ്ഞു. അന്നു മുതൽ ക്ഷേത്ര പരിസരത്താണ് താമസം. കേസ് കൈകാര്യം ചെയ്യാൻ 5 ടീമുകളെ രൂപീകരിച്ചിട്ടുണ്ടെന്ന് bhadohi police superintendent Meenakshi Katyayan പറഞ്ഞു. ഫോറൻസിക് വിദഗ്ധർ കുറ്റകൃത്യം നടന്ന സ്ഥലം പരിശോധിച്ചു. മൃതദേഹം കണ്ടെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പുരോഹിതൻ കൊല്ലപ്പെട്ടതായി സംശയിക്കുന്നു. കുറ്റകൃത്യം നടത്തിയവരെ കണ്ടെത്തുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുകയാണ്. കണ്ടെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കൊലപാതകം നടന്നതായി ഉണങ്ങിയ രക്തം സൂചിപ്പിക്കുന്നുവെന്ന് SP Singh പറഞ്ഞു. ക്ഷേത്രത്തിലെ മണികളും വഴിപാട് പെട്ടികളും ആവർത്തിച്ച് മോഷണം പോകുന്നത് സംബന്ധിച്ച് പ്രദേശവാസികൾ ആശങ്ക പ്രകടിപ്പിച്ചു. ക്ഷേത്ര പരിസരത്ത് സാമൂഹ്യ വിരുദ്ധർ ഒത്തുകൂടുന്നതും അവർ ശ്രദ്ധിച്ചു. ഈ പ്രശ്നങ്ങൾ സീതാറാം പലതവണ അധികൃതരെ അറിയിച്ചെങ്കിലും അവഗണിച്ചതായി bhadohi police superintendent Meenakshi Katyayan പറഞ്ഞു. സൂര്യാവ പോലീസ് സ്റ്റേഷനിലെ SHO Brijesh Singh, sub inspector Ramdhani Yadav, കോൺസ്റ്റബിൾമാരായ മനോജ് സിംഗ്, അശോക് യാദവ് എന്നിവരുടെ ഗുരുതരമായ അനാസ്ഥയാണ് സംഭവത്തിൽ വെളിച്ചത്തായത്. തിങ്കളാഴ്ച വൈകുന്നേരം 4 പേരെയും സസ്പെൻഡ് ചെയ്തതായി പറഞ്ഞു. ഈ ക്രൂരമായ കുറ്റകൃത്യത്തിന് ഉത്തരവാദികളെ കണ്ടെത്താൻ അധികാരികൾ പ്രവർത്തിക്കുമ്പോൾ അന്വേഷണം തുടരുകയാണ്. തങ്ങളുടെ പവിത്രമായ സ്ഥലത്തിന്റെ സുരക്ഷയും ആദരവും ഉറപ്പിക്കുന്ന ഒരു പ്രമേയം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പ്രാദേശിക സമൂഹം പറഞ്ഞു. News desk, Janmabhumi.